കഴിഞ്ഞ ദിവസം നിർമ്മാണം നടത്തിയ അയ്യപ്പൻകോവിൽ ആലടി ചെന്നിനായ്ക്കൻകുടി റോഡിൽ ഐറിഷ് ഓട നിർമ്മിച്ചില്ലെന്ന് പരാതി. റോഡിന്റെ ഇരുഭാഗങ്ങളിലും ആവശ്യമായ ഓടകൾ നിർമ്മിക്കാതെയാണ് റോഡ് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകിയതെന്നാണ് ആരോപണം.
വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന അയ്യപ്പൻകോവിൽ ആലടി ചെന്നിനായ്ക്കൻകുടി റോഡ് 50 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നവീകരിച്ചത്. റോഡിന്റെ 80% ഭാഗവും കോൺക്രീറ്റ് ചെയ്തു. എന്നാൽ റോഡിന്റെ ഇരുവശങ്ങളിലും ആവശ്യമായ ഐറിഷ് ഓടകൾ നിർമ്മിച്ചിട്ടില്ലെന്നാണ് നിലവിൽ ഉയർന്നിരിക്കുന്ന പരാതി.
ഒരു ഒരു കാറ് വന്നാൽ ഒരു ഓട്ടോയിൽ കൂടെ പാസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് കിടക്കുന്നത് ആ കുഴി. അതുപോലെ ആൽഡി തൊട്ട് ഇവിടം വരെ പിന്നെ ചെന്നിയാക്കുംകുടി റോഡ് മൊത്തം തീർന്നു പറഞ്ഞു. എന്തേരെ കുഴിയാണ് അവിടെ ഉള്ളത്. ആ തൊട്ട് ഒരു കോൺക്രീറ്റ് തീരുന്നതിന് തൊട്ടടുത്തൊരു കുഴിയാണ്, വലിയ കുഴിയാണ് കിടക്കുന്നത്. ഒരു സ്കൂൾ വണ്ടിയൊക്കെ ഓടുന്നതാണ്. ഇത് സ്കൂൾ വണ്ടി ഒരു പിന്നെ വലിയ വണ്ടി ഓടിയാൽ ഒരു ഓട്ടോയുടെ ഒരു കാശിലും അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ പോകാൻ പറ്റിയാത്ത രീതിയിലാണ് ഈ കിടക്കുന്ന വഴി. കോൺക്രീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വല്ല മക്കെങ്കിലും ഇട്ട് സൈഡ് വൃത്തിയാക്കി തരണം. അല്ലാതെ വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. വണ്ടി കൊണ്ടുപോകാനെന്ന് പറഞ്ഞാൽ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞിട്ട് കാര്യമില്ല.
എന്നാൽ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ലെന്നും ആദ്യഘട്ടത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമാണ് നടത്തിയിട്ടുള്ളതെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞു. ഐറിഷ് ഓട നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ച് 15 ദിവസത്തിനുള്ളിൽ പണികൾ ആരംഭിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലല്ലായിരുന്ന റോഡ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കാത്തതിന്റെ പേരിൽ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുകയും കഴിഞ്ഞ 2 വർഷക്കാലത്തിനുള്ളിൽ 29 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ബഹുമാനപ്പെട്ട പീരുമേട് MLA Vazhoor സോമന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 40 ലക്ഷവും ഉപയോഗിച്ച് 69 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് റോഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നതിന് വേണ്ടി എന്നവണ്ണം ചില തൽപര കക്ഷികൾ നടത്തുന്ന വാർത്താ പ്രചരണമാണ് ഇതിന്റെ പിന്നിലുള്ളത്.
ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.